ആപ്പോ
എനിക്ക് തോന്നുന്നു നമ്മൾ രാമേശ്വരം എത്താറായി. ഏർലി മോർണിംഗ് ആയതുകൊണ്ട് വലിയ ട്രാഫിക്കൊന്നുമില്ല. അതുപോലെ തന്നെ സഞ്ചാരികളുടെ എണ്ണമൊക്കെ കുറവാണ്.
വാ, നല്ല കാലം.
നമ്മുടെ പ്രശസ്തമായ പാമ്പാൻ പാലമൊക്കെ എത്താറായി എന്ന് തോന്നുന്നുണ്ട്. നമുക്ക് റൈറ്റ് സൈഡ് മൊത്തം കടൽ കാണാൻ പറ്റുന്നുണ്ട് ഗൈസ്.
രണ്ട് സൈഡ് കടലാണ്.
അതിപ്പോൾ ലെഫ്റ്റ് സൈഡ് നമുക്ക് കടൽ കാണാൻ പറ്റുന്നുണ്ട്. പൊതുവെ മലയാളികളായ നമ്മൾക്ക് കടലും ആനയും എത്ര കണ്ടാലും മതി വരില്ല എന്നാണ് പറയുന്നത്. ഏർലി മോർണിംഗ് ആയതുകൊണ്ട് സ്കൈ ആകാശമൊക്കെ നല്ല രസമാട്ടോ കാണാൻ. നമ്മൾ ആക്ച്വലി പ്ലാൻ ചെയ്തത് സൺറൈസൊക്കെ നമ്മൾ രാമേശ്വരം കടലിൽ പോയിട്ട് കാണാമെന്നായിരുന്നു.
മീൻ മീനിന്റെ കണ്ടില്ലേ ഫോട്ടോ എടുക്കുന്നത്.
പക്ഷെ അത് നടക്കുമെന്ന് തോന്നുന്നില്ല.
മഞ്ഞ് മഞ്ഞ് മഴ വന്നിരിക്കും. മഞ്ഞ് മഞ്ഞ് മഴ ചെറുതെ പാറിയിട്ടുണ്ടാവും. ആ മഴ ആ മഴ തന്നെയാണ്.
ഇങ്ങനെ the great Pamban പാലത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മുടെ പാലത്തിൻ്റെ തൊട്ട് താഴെ തന്നെ രണ്ട് റെയിൽവേ ട്രാക്ക് ഉണ്ട്. അതിലൊരെണ്ണം പുതിയതും ഒരെണ്ണം പഴയതുമാണ്. ഈ പാലത്തിന് നമ്മൾ മലയാളികളായവർക്ക് ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. കാരണം നമ്മുടെ പ്രിയപ്പെട്ട ഇ ശ്രീധരൻ സാറ് ഉൾപ്പെട്ട ഒരു ടീമാണ് ഇതൊക്കെ പണി കഴിപ്പിച്ചത്. നല്ല രസമല്ലേ കാണാൻ? രണ്ട് സൈഡും കടലും അതുപോലെ ആകാശമൊക്കെ കാണുമ്പോൾ നല്ല വൈബാട്ടോ. മോർണിംഗ് തന്നെ നല്ല പോസിറ്റിവിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ പാലത്തിലിറങ്ങി കാഴ്ചകളൊക്കെ കാണാമെന്ന് വെച്ചു.
ഇത് പഴയ പൊളിയാണ്. ഇത് പഴയ, ഇതാണ് പഴയ പാലം.
ലെഫ്റ്റ് സൈഡ് കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ പഴയ പാലം. റൈറ്റ് സൈഡ് കണ്ടുകൊണ്ടിരിക്കുന്ന ട്രാക്കാണ് പുതിയത് പണിതുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഷിപ്പൊക്കെ പോകുമ്പോൾ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്ന ഗേറ്റ്. നമ്മൾ വരുന്നതിന് തൊട്ടൊരു അരമണിക്കൂർ മുന്നൊരു ഷിപ്പ് പോയി തോന്നുന്നുണ്ട്. ഒരു കപ്പൽ പോകുന്നുണ്ട്. ദേ അവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. കുറേ ആൾക്കാരുടെ ടീം വർക്കാണ് ഇതുപോലുള്ള വർക്കൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. ടീം വർക്ക് എല്ലായിടത്തും മെയിനാട്ടോ.
സൺറൈസിൻ്റെ ടൈമായി തോന്നുന്നുണ്ട്. സൂര്യൻ പതുക്കെ ഉദിച്ചു വരുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇങ്ങനെ റൈറ്റ് സൈഡ് നമ്മൾ നല്ല കാഴ്ചകൾ കണ്ടു കേട്ടോ. കുറേ ഫിഷിംഗ് ബോട്ട്സും അതുപോലെ കപ്പലുകളൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത് കാണുമ്പോൾ. അതുപോലെ നല്ല കാറ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല, നല്ല കാറ്റാണ്, ഇങ്ങനെ കാറ്റടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എത്ര ഫിഷിംഗ് ബോട്ടുകളാണെന്നറിയോ ഇവരൊക്കെ. ഇപ്പോൾ ഫിഷിങ്ങിന് പോകുന്ന ബോട്ടാവും. ഇഷ്ടം പോലെ ഫിഷിംഗ് ബോട്ടുകളാട്ടോ. ഇങ്ങനെ ഗേറ്റിൻ്റെ താഴെ കൂടെ ഒരു കുഞ്ഞു ബോട്ട് പോകുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ആ കുഞ്ഞു ബോട്ടിന് എന്തായാലും ഗേറ്റ് ഓപ്പൺ ചെയ്ത് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കിവിടുന്ന് സൺറൈസ് കാണാൻ പറ്റുന്നുണ്ട്, വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ ബ്രിഡ്ജിൻ്റെ മുകളിലായതുകൊണ്ട് ഇച്ചിരി കൂടെ വ്യക്തമായിട്ട് കാണാൻ പറ്റി. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടല്ലേ ഗൈസ്. ഇങ്ങനെ ടൂറിസ്റ്റുകളൊക്കെ എത്താൻ തുടങ്ങി തോന്നുന്നുണ്ട്. അവരും അതുപോലെ ബ്രിഡ്ജിൻ്റെ മുകളിലിറങ്ങി കാഴ്ചകളൊക്കെ കണ്ടു പോകാമെന്ന് വെച്ചിട്ടാവും. സൂര്യോദയമൊക്കെ എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ആക്ച്വലി പ്ലാൻ ചെയ്തിരുന്നു, പക്ഷേ വർക്കൗട്ടായില്ല. അപ്പോൾ ഗൈസ്, ഈ ട്രാക്കും പാലമൊക്കെ പണിത ടീംസിന് ഒരു ബിഗ് ഹാറ്റ്സ് ഓഫ് കൊടുത്തുകൊണ്ട് നമുക്കിവിടുന്ന് പതുക്കെ മൂവ് ചെയ്യാം.
എനിക്ക് തോന്നുന്നു ഇത് അവിടുത്തെ എംപ്ലോയീസിനും അതുപോലെ അവരുടെ മെറ്റീരിയൽസൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള വെയർ ഹൗസോ അല്ലെങ്കിൽ സ്റ്റേയിങ് ഹോമൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. ഇനി നമ്മൾ പോകുന്നത് ഡയറക്റ്റ് ധനുഷ്കോടിയിലേക്കാണ് കേട്ടോ. ഗൈസ്, നമ്മൾ ധനുഷ്കോടിയിലെത്തിയിരിക്കുകയാണ്. ധനുഷ്കോടിയുടെ ഭംഗിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ധാരാളം സഞ്ചാരികൾ ഇവിടെയുണ്ട് കേട്ടോ. ഇതേ കുറേ പേര് ഫോട്ടോസ് എടുക്കുന്നുണ്ട്, കുറേ പേര് കടലിൽ കളിക്കുന്നുണ്ട്. ധനുഷ്കോടിയൊക്കെ ധാരാളം ഫിലിംസിലെ ലൊക്കേഷനുകളും കൂടെയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഓപ്പോസിറ്റുള്ളതാണ് ശ്രീലങ്ക. ശ്രീലങ്കയിലേക്ക് ഇവിടുന്ന് തുച്ഛമായ കിലോമീറ്ററുകൾ എന്തോ ഉള്ളൂ. രാമസേതുവൊക്കെ ഈ ഭാഗത്ത് എവിടെയാണ്. സുഭാഷേട്ടൻ ധനുഷ്കോടിയുടെ ആ ഒരു ആകാര ഭംഗിയൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കടലിലും ഫീമെയിലും മെയിലൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്ന കേൾക്കാറുണ്ട്. എനിക്കതിനെക്കുറിച്ച് ശരിക്കും അറിയില്ല. എന്തായാലും രാമേശ്വരത്തെ കടലിന് നല്ല കളറാട്ടോ, ഒരു പ്രത്യേകതരം കളറാണ് കടലിന്. അപ്പോൾ ഗൈസ്, ഇതിവിടെ കുറേ ചേട്ടന്മാർ കുളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ വേറൊരു ടീംസ്, അതായത് ബോട്ടിൽ ഫിഷിങ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദേ അവിടെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ ഗൈസ്. അതിനിടയ്ക്ക് നമ്മുടെ ചേട്ടന്മാർ കുറേ ആൾക്കാർ കുളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ദേ ഡൈവ് ചെയ്തൊക്കെ കുളിക്കുന്നുണ്ട്. എന്തായാലും ധനുഷ്കോടിയിലെ എല്ലാ കാഴ്ചകളും അതിമനോഹരമായിരുന്നു കേട്ടോ ഗൈസ്. രാമേശ്വരം വിസിറ്റ് ചെയ്യുന്നവർ എന്തായാലും ധനുഷ്കോടിയും വിസിറ്റ് ചെയ്യണം. ഓൾമോസ്റ്റ് എല്ലാവരും വിസിറ്റ് ചെയ്തിരിക്കും ഗൈസ്. ഇവിടെ ഒരു ക്ഷേത്രം കൂടെ ഉണ്ട്, കോദണ്ഡരാമർ ക്ഷേത്രം. അവിടെ നമ്മൾ വിസിറ്റ് ചെയ്തു. ക്യാമറയൊന്നും അലൗഡ് അല്ലാത്തതുകൊണ്ട് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പുറമേ നിന്ന് നമുക്ക് കാണാം.
അവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയിട്ട് എടുത്താ.
ഇതാണ് കോദണ്ഡരാമർ ക്ഷേത്രം.
യെസ്.
അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞു സുഭാഷ് ഏട്ടന് രാമേശ്വരമായിട്ടൊരു ബന്ധമുണ്ട്, ആത്മബന്ധമുണ്ടെന്ന്. ആ ബന്ധത്തിലേക്കാണ് ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സുഭാഷ് ഏട്ടൻ ഒരു എക്സ് എയർഫോഴ്സും കൂടായിരുന്നു. ഇന്ത്യ ശ്രീലങ്ക പ്രശ്നം നടക്കുമ്പോൾ സുഭാഷ് ഏട്ടൻ ഇവിടുത്തെ എയർഫോഴ്സിൻ്റെ റഡാർ ടീമിലായിരുന്നു. അപ്പോൾ റഡാറിൻ്റെ ക്യാമ്പ് ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ പഴയ കൂട്ടുകാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ നോക്കാനാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു വയസ്സായൊരു അപ്പൂപ്പൻ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യുന്നുണ്ട് കേട്ടോ ഗൈസ്. കടൽ തീരത്തൊക്കെ ഇപ്പോഴും ആൾക്കാർ താമസിക്കുന്നുണ്ടെന്നാണ് സത്യം. അവരുടെ കുടിലുകളാണ്.
ആ. നോർമൽ വെള്ളം. ആരുമില്ല.
കുറേ ഫിഷിംഗ് ബോട്ട്സും അതുപോലെ കുടിലുകളൊക്കെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. സുഭാഷ് ഏട്ടൻ അവരോട് ചോദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, അവരുടെ ഫ്രണ്ട്സ് ഇവിടെ ഉണ്ടായിരുന്നു, അവരിവിടെ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അവരിവിടെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല, അവരതാണ് തോന്നുന്നുണ്ട് പറയുന്നു. അവരാരോ മരിച്ചു, അവരിവിടെ നിന്ന് പോയി എന്നാണ് പറഞ്ഞത്.
വെള്ളം
ഇതിലേറ്റവും വലിയ അത്ഭുതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കടലിനടുത്ത് അവരൊരു ചെറിയൊരു കിണറെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കിണറ്റിലെ വെള്ളത്തിന് ഒരു ഉപ്പ് രസം പോലും ഇല്ല. അതാണ് വലിയൊരു അത്ഭുതം.
പിന്നെന്താ?
ഞാൻ വെള്ളം ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല രസമുണ്ട്. ഇത് ഇവിടെയാണ് നമ്മുടെ സുഭാഷ് ഏട്ടൻ്റെ റഡാറിൻ്റെ ക്യാമ്പ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ അനുഭവങ്ങളൊക്കെ പുള്ളി പറയുണ്ടായി. റഡാറിൻ്റെ ക്യാമ്പ് സ്ഥിതി ചെയ്തൊക്കെ ഇവിടെയാണ്. അതുപോലെ പഴയ ഫ്രണ്ട്സും അവർ വർക്ക് ചെയ്തൊക്കെ ഇവിടെയാണ്. ഇപ്പോൾ ഇവിടെ വേറെ എന്തൊക്കെയോ ബിൽഡിങ് എന്തൊക്കെയോ വന്നിട്ടുണ്ട്. അങ്ങനെ കടലിലെ ഷെൽസൊക്കെ നമുക്ക് കാണാൻ പറ്റി.
ഇതൊക്കെയാണ് നമ്മുടെ രാമേശ്വരത്തെ ഓരോ കടകളിലും കൊണ്ടുപോയി സെയിൽ ചെയ്യുന്നത്.
ഓ, നോ സ്റ്റോറേജ്.
അങ്ങനെ നമ്മൾ അബ്ദുൽ കലാമിൻ്റെ വീട് കാണാൻ വേണ്ടി പോയിരുന്നു കേട്ടോ. രാത്രി വൈകിയാണെങ്കിലും നമുക്ക് അബ്ദുൽ കലാം സാറിൻ്റെ വീട് കാണണമെന്നുണ്ടായി. അപ്പോൾ അതൊന്ന് കാണാം. ഇത് ഇവിടെയായിട്ടാണ് അബ്ദുൽ കലാം സാറുടെ വീട്. രാമേശ്വരത്തേക്ക് വരുന്നവർ ഇതൊക്കെ കാണാം കേട്ടോ. ഇങ്ങനെ നമ്മൾ കുറച്ച് പർച്ചേസിങ് ഉണ്ട്, അതിന് വേണ്ടി പോവാം. കുറച്ച് ഡ്രസ്സ് എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു ചൂസ് ചെയ്ത കടയാണിത്. നമുക്ക് കടയുടെ അകത്തേക്ക് പോവാം. ഒത്തിരി കളക്ഷൻസ് ഉള്ള കടയാണ്. എനിക്കൊന്ന് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ തന്നെ കിട്ടും. നമുക്ക് ഇവിടെ തന്നെ മേടിച്ചെടുക്കാമെന്ന് തോന്നുന്നുണ്ട്. സുഭാഷേട്ടൻ വിലയൊക്കെ ചോദിച്ചു ഫിക്സ് ചെയ്തു. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് ഇറങ്ങാം കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത പരിപാടി ഫുഡ് അടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇറങ്ങിയ വഴിക്ക് തന്നെ നമ്മളൊരു പഞ്ചാബി ധാബ കണ്ടു. അപ്പോൾ ധാബയിലേക്ക് കയറി ഫുഡ് അടിക്കാമെന്ന് വെച്ചു. എന്തായാലും നമ്മുടെ നാട്ടിലൊക്കെ ധാബകൾ കുറവാണ്. എങ്കിലും ഇവിടുത്തെ ധാബ കുറച്ചുകൂടെ നന്നായിരിക്കും തോന്നുന്നു. നമുക്കൊന്ന് കയറി നോക്കാം. അങ്ങനെ നമുക്ക് സീറ്റൊക്കെ കിട്ടി. നമ്മൾ മെനു കാർഡ് ചെക്ക് ചെയ്യണം. എന്തായാലും ധാബയിലെ സ്പെഷ്യലൊന്നും നമുക്കറിയില്ല. അപ്പോൾ സുഭാഷേട്ടൻ നോർത്ത് ഇന്ത്യയിലൊക്കെ താമസിച്ചുകൊണ്ട് ഞാൻ ആ കേസ് സുഭാഷേട്ടന് വിട്ടുകൊടുത്തു.
फ्राइड राइस है और कौन सा है?
फ्राइड राइस है, वेज पुलाव है, काजू पुलाव है, वेज बिरयानी है।
अब काजू पुलाव बना, वेज बिरयानी है, बढ़िया।
हाँ, वेज बिरयानी है।
कौन सा अच्छा है?
स्पाइसी चाहिए तो वेज।
അങ്ങനെ നമ്മൾ കുറച്ച് ഓർഡേഴ്സൊക്കെ കൊടുത്തിരുന്നു. നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ എത്തി.
cashew nut veg biryani, അതുപോലെ പാലക് പനീർ, പിന്നെ മഷ്റൂം കറി കേട്ടോ.
അണ്ടിപ്പരിപ്പിന്റെ റൈസാണ്.
അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാം ഗൈസ്. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഓരോ ഐറ്റംസും ടേസ്റ്റ് ചെയ്യാൻ തുടങ്ങി കേട്ടോ ഗൈസ്. അപ്പോൾ ടേസ്റ്റ് ചെയ്തപ്പോൾ നമുക്ക് പഞ്ചാബി ധാബയിലെ ഫുഡ് എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ രാമേശ്വരത്ത് വരുന്ന എല്ലാവരും ഈ പഞ്ചാബി ധാബ ചൂസ് ചെയ്ത് ഫുഡ് അടിക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും, അതുപോലെ അഫോർഡബിളുമാണ്. അപ്പോൾ നമ്മുടെ ഒരു കസിൻ ബ്രദർ വന്നിട്ടുണ്ടായി രാമേശ്വരത്ത്. അപ്പോൾ പുള്ളിയെയും ഒന്ന് കാണാമെന്ന് വെച്ചു, അങ്ങനെ കണ്ടു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ നിർത്താൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, നാളെ രാവിലെ കാണാം. Good morning guys. അപ്പോൾ ഇതാണ് ക്ഷേത്രം. നമ്മൾ ആക്ച്വലി ഇന്നലെ വൈകിട്ട് തന്നെ ഒരു ഇരുപത്തിനാല് തീർത്ഥ സ്നാനമുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തു. നമ്മൾ അമ്പലത്തിനകത്തേക്ക് ക്യാമറ ഒന്നും അലൗഡ് അല്ലാത്തതുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ അതൊക്കെ തീർത്തിട്ടാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഗൈസ്, നമ്മൾ സൺറൈസ് കാണാൻ വേണ്ടി പോവുകയാണ്. ടെമ്പിളിൻ്റെ ചുറ്റുവട്ടമൊക്കെ നല്ല നീറ്റ്നെസ് ആട്ടോ, നല്ല ക്ലീനായിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട് അവർ. ധാരാളം റഷൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ സൺറൈസ് കാണുകയാണ്. സൺറൈസ് കാണാൻ വേണ്ടി ഒത്തിരി ജനങ്ങളാട്ടോ വന്നിരിക്കുന്നത്. ആ സൺറൈസ് കണ്ട് ഇവിടെ കുറേ ചടങ്ങുകളൊക്കെ ഉണ്ട്. അതായത് മരിച്ചു പോയവർക്ക് പിതൃകർമ്മങ്ങളൊക്കെ ചെയ്യാം. അതൊക്കെ ചെയ്ത് മുങ്ങി സ്നാനം ചെയ്ത് സൂര്യോദയമൊക്കെ കണ്ട് തിരിച്ചു പോകുന്നതാണ് പതിവ്. ഒത്തിരി തിരക്കുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മളും നമ്മുടെ പൂജകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ മടങ്ങായി. അപ്പോൾ സൂര്യഭഗവാനൊരു ബായ് പറഞ്ഞുകൊണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ് ഗൈസ്.
അങ്ങനെ നമ്മൾ വീണ്ടും അമ്പലത്തിൻ്റെ ആ കവാടത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അടുത്ത പരിപാടി സംശയമൊന്നുമില്ല, ഫുഡടി. ഇപ്പോൾ ഫുഡടിക്കാനുള്ള ഹോട്ടലൊക്കെ ഞങ്ങളിങ്ങനെ നോക്കി നടക്കുക കേട്ടോ. അങ്ങനെ അവസാനം ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു ഗണേഷ് മെസ്. അപ്പോൾ നമുക്ക് ഗണേഷ് മെസ്സിൽ കയറാം. അപ്പോൾ guys, we are waiting for food. Vijay പറയുന്ന പോലെ I am waiting. ഇപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ കിട്ടി കേട്ടോ ഗൈസ്. നല്ല ഫുഡായിരുന്നു. നമ്മുടെ അടുത്ത് പോകുന്നത് കലാം സീഷെൽ മാർട്ട്. അതായത് നമ്മുടെ ഡോക്ടർ അബ്ദുൽ കലാം സാറുടെ ബ്രദറിൻ്റെ ഒരു കടയുണ്ട് ഇവിടെ. മൊത്തം സീഷെല്ലും അതുപോലെ ഹൗസ് ഹോൾഡ് ഐറ്റംസും നല്ല നല്ല സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ആ മാർട്ടിലേക്ക് പോവാം. ഇതിനകത്താണ് ആ മാർട്ട്. രാമേശ്വരമൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ ഈ സ്ഥലത്ത് കയറിയിരിക്കണം കേട്ടോ. അസാധ്യ കളക്ഷൻസാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഷോപ്പിനകത്തേക്ക് കയറി. റൈറ്റ് സൈഡ് മൊത്തം ലേഡീസിൻ്റെ ബാംഗിൾസും അതുപോലെ റിങ്സും കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഒന്നും പറയാനില്ല, എല്ലാം അടിപൊളിയാണ്. ബ്യൂട്ടി കോസ്മെറ്റിക്സ്, അതുപോലെ കുട്ടികൾക്കുള്ള ടോയ്സ്. ഈ കാണുന്നതാണ് ഷെൽസിൻ്റെ കളക്ഷൻസ്, സീ ഷെൽസിൻ്റെ കളക്ഷൻസ്, അതുപോലെ ക്യാപ്സ്, ലേഡീസിൻ്റെ ബാംഗിൾസ്, റിങ്സ്, അതുപോലെ വാച്ച്, ക്യാപ്പ്, വാട്ടർ ബോട്ടിൽസ്, കുറേ ഐറ്റംസ് ഉണ്ട്. ഹൗസ് ഹോൾഡ് ഐറ്റംസ് എല്ലാം കൊണ്ടും ഷോപ്പ് അടിപൊളിയാട്ടോ. നല്ല കളക്ഷൻസ് ഉണ്ട്. ഈ രാമേശ്വരം വരുന്നവർ എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും ഇവിടെ കയറി പർച്ചേസ് ചെയ്തിട്ടേ പോവാറുള്ളൂ. ഇതിവിടെ ചപ്പൽസിൻ്റെ കളക്ഷൻസ്.
അപ്പോൾ ഗൈസ്, ഇത് മുകളിലും ചപ്പാൾസിൻ്റെ കളക്ഷനൊക്കെ ഉണ്ട് ഗൈസ്. വെറൈറ്റീസ് ഓഫ് ക്ലോത്തിൻ്റെ സെക്ഷനാണ് ഇവിടെ. അതുപോലെ ലേഡീസിൻ്റെ hand bag, house hold items ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. ഈ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടേ ഉള്ളൂ. ഇവിടെ വന്നപ്പോൾ അതെല്ലാം കണ്ടു ഞാൻ. കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ, ഓൾമോസ്റ്റ് എല്ലാ സെക്ഷൻസും ഈ രണ്ട് ഫ്ലോറിലായിട്ട് അവർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ രാമേശ്വരത്ത് വരികയാണെങ്കിൽ എന്തായാലും ഈ ഷെൽമാർട്ട്, അതായത് ഈ ഷോപ്പിൽ കയറി എന്തേലൊക്കെ പർച്ചേസ് ചെയ്ത് പോകണം. അല്ലെങ്കിൽ അതൊരു വലിയൊരു മിസ്സിങ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് പർച്ചേസ് ചെയ്ത ക്ഷീണം മാറ്റാൻ നമുക്കൊരു ചായ കുടിക്കാം. ഈ ഷെൽമാർട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ടീ ഷോപ്പ് കേട്ടോ. വളരെ ഹൈജീനിക് ആയിട്ടുള്ള ടീ ഷോപ്പാണിത്. ഈ ടീ ഷോപ്പിൽ തന്നെ അവരുണ്ടാക്കുന്ന കുറേ ബിസ്ക്കറ്റ്സും അതുപോലെ കുറേ സ്നാക്സ് ഐറ്റംസൊക്കെ ഉണ്ട്. നമുക്കൊക്കെ അതൊന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, ഇത് ഇതൊക്കെയാണ് ഇവിടെ ഉണ്ടാക്കുന്ന ബിസ്ക്കറ്റ്സ് കേട്ടോ. ബട്ടർ, അതുപോലെ പീനട്ട്, റാഗിയുടെ കുറേ വെറൈറ്റീസ് ഓഫ് ബിസ്ക്കറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ ക്രീം ബിസ്ക്കറ്റ്സും ഇവിടെ അവൈലബിൾ ആട്ടോ. അപ്പം നമ്മൾ രണ്ട് കട്ടിങ് ബിസ്ക്കറ്റ്സും അതുപോലെ രണ്ട് മട്ക ചായ്, അതായത് മട്ക ടീ എന്നൊക്കെ പറയും, നമ്മുടെ മൺപാത്രത്തിലുള്ള മൺ ഗ്ലാസ്സിലുള്ള ചായ. അപ്പം നമുക്ക് ചായ ടേസ്റ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഗൈസ്, നല്ല ചായയും അതുപോലെ തന്നെ സ്നാക്സും ആയിരുന്നു, അടിപൊളിയായിരുന്നു. നിങ്ങളും ട്രൈ ചെയ്യുക.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഡോക്ടർ അബ്ദുൽ കലാം സാറ് മ്യൂസിയം. ഞങ്ങൾ ഓൾറെഡി ഇത് ഇതിനകത്ത് പോയി കണ്ടിരുന്നു. എല്ലാം അടിപൊളിയായിരുന്നു. അബ്ദുൽ കലാം സാറിൻ്റെ ലൈഫാണ് ശരിക്കും ആ മ്യൂസിയം. നമുക്ക് മൊബൈലും ക്യാമറയൊന്നും അതിനകത്തേക്ക് അലൗഡ് അല്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ രാമേശ്വരത്ത് വരുന്ന എല്ലാ വിസിറ്റേഴ്സും ട്രാവലേഴ്സും വ്ളോഗേഴ്സും ഒക്കെ ഈ മ്യൂസിയം പോയി വിസിറ്റ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. ഇത്രയും നല്ല വ്ളോഗിങ് എക്സ്പീരിയൻസ് തന്ന രാമേശ്വരത്തിനും ധനുഷ്കോടിക്കും ഈ മ്യൂസിയത്തിനും അതുപോലെ ഷെൽമാർട്ടിനും എല്ലാത്തിനോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രാമേശ്വരത്ത് നിന്നും വിട പറയുകയാണ് ഗൈസ്. അപ്പോൾ പതിവ് തെറ്റിച്ചുകൊണ്ട് ഡ്രൈവിംഗ് സീറ്റിൽ ഞാനാണ്. സുഭാഷ് ഏട്ടൻ ഇച്ചിരി ക്ഷീണം വന്നുകൊണ്ട് ഞാൻ ഡ്രൈവ് ചെയ്യാമെന്ന് പറഞ്ഞു. ഡ്രൈവിങ്ങിൽ ഞാനും ഒട്ടും മോശമല്ലെന്ന് തെളിയിച്ചുകൊണ്ട് മുന്നേറുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, പോകുന്ന വഴിക്ക് എനിക്കൊരു കോള് വന്നു. എൻ്റെ ഒരു ചങ്ക് ബ്രോ ഇവിടെ രാമേശ്വരത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നും പറഞ്ഞ്. അപ്പോൾ പുള്ളിയെ കണ്ട് പുള്ളിക്കൊരു ഹായ് കൊടുത്ത് ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ലഞ്ചൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ മധുര എത്തി. മധുരയിൽ നല്ല ചൂടും അതുപോലെ തന്നെ നല്ല ജിഗർദണ്ഡയും കിട്ടുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചൂട്ടത്ത് ഞങ്ങൾ മൂന്ന് പേരും ഓരോ ജിഗർദണ്ഡ കുടിക്കാമെന്ന് പ്ലാൻ ചെയ്തു. അപ്പോൾ അത് ഈ ഷോപ്പിൽ നിന്നാട്ടോ നമ്മൾ ജിഗർദണ്ഡ ഓർഡർ ചെയ്ത്. അപ്പോൾ ഗൈസ്, ഈ കടയിൽ നിന്നും ജിഗർദണ്ഡ കുടിച്ചിറങ്ങിയവരെല്ലാവർക്കും നല്ല അഭിപ്രായം കേട്ടോ. അടിപൊളിയാണ് സാധനം, ഒരു രക്ഷയില്ല എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ ഗൈസ്. ഇതാണ് ഗൈസ് കടയുടെ ആംബിയൻസ്. പലതരം വെറൈറ്റീസ് ഓഫ് ജിഗർദണ്ഡ കിട്ടും ഇവിടെ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ജിഗർദണ്ഡ എത്തി. അപ്പം നമുക്ക് ഈ കിടിലൻ ജിഗർദണ്ഡ കുടിച്ച് നമ്മുടെ വ്ളോഗ്, രാമേശ്വരം വ്ളോഗ് നമുക്കിവിടെ സ്വീറ്റായിട്ട് അവസാനിപ്പിക്കാം ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ, ടേക്ക് കെയർ.